Hi friends, welcome back to Mazhathulli creations. ചതിയിലൂടെ ദേവികയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിരിക്കുകയാണ് അരുന്ധതിയും വിസ്മയും. ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമയുടെ മുന്നിലേക്ക് അരുന്ധതിയും വിസ്മയും വന്നിട്ട് പറയുന്നു, എൻ്റെ പേഴ്സാണ് നിന്റെ അമ്മ മോഷ്ടിച്ചത്. 15 പവന്റെ സ്വർണ്ണവാ അതിലുണ്ടായിരുന്നത്. പിന്നെ വിസ്മയ ശ്യാമയെ പരിഹാസത്തോടെ സംസാരിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് കാര്യം പിടികിട്ടി. ശ്യാമ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ രണ്ടാളും പിന്നെ ആ ജയേഷും കൂടിയുള്ള ഒത്തുകളിയാണല്ലേ ഇത്? അരുന്ധതി പറയുന്നു, അതെ ഒത്തുകളി തന്നെയാ, മറ്റൊന്നിനു വേണ്ടിയല്ല. ഇന്ന് ഫംഗ്ഷന് നീ എനിക്ക് വേണ്ടി പാടണം, ഇല്ലെങ്കിലേ നിന്റെ അമ്മ ജയിലിൽ കിടക്കുമെന്ന് വിസ്മയ. നീ ഇവിടെ വെച്ച് ഇപ്പോ പാടാമെന്ന് സമ്മതിച്ചോ, ഈ നിമിഷം ഞാൻ ഈ കേസ് പിൻവലിക്കും ഉറപ്പാണ് എന്ന് അരുന്ധതി പറയുന്നു. ആലോചിച്ച് നിൽക്കാൻ സമയമില്ല എന്നും പറയുന്നുണ്ട്. നിനക്ക് നിന്റെ അമ്മയുടെ കുടുംബത്തിന്റെ അഭിമാനമാണോ വലുത്, അതോ നിന്റെ പിടിവാശിയോ? പറയേ എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ ഒരു നിമിഷത്തേക്ക് ശ്യാമ ആലോചിച്ച് നിൽക്കുന്നു. പുഞ്ചിരിയുമായി ജയേഷും അവിടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ വാദിയും പ്രതിയും ഇവിടെ വെച്ച് കോംപ്രമൈസ് ആവുന്നെങ്കിൽ കേസ് ഞാൻ ഇവിടെ കൊണ്ട് തീർക്കും, ഇല്ലെങ്കിലേ പിന്നെ താമസമില്ല, പ്രതിയെ നേരെ കോടതിയിൽ ഹാജരാക്കും. എവിഡൻസ് ഒക്കെ റെഡിയാണ്, പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിരിക്കും, റിമാൻഡ് ഉറപ്പാണ്. എന്ത് വേണമെന്ന് നിങ്ങൾ രണ്ടുപേരും ആലോചിക്കേ എന്ന് പറഞ്ഞ് ജയേഷ് പോയപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ ശ്യാമ ആലോചിച്ച് നിൽക്കുന്നു. ജയേഷ് പോയപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, കേട്ടല്ലോ, അപ്പോ നിന്റെ തീരുമാനം എന്താ? വിസ്മയ്ക്ക് വേണ്ടി ഇന്ന് ഫംഗ്ഷനിൽ പാടാം, പറയേ, എന്റെ കയ്യിലടിച്ച് വാക്ക് പറയുന്ന അരുന്ധതി. പിന്നീട് കാണിക്കുന്നത് അഖിലും ആദ്യം എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാൻ പുറത്തേക്ക് പോയതായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും കാറിൽ തിരിച്ചു വന്നിരിക്കുന്നു. അവർ രണ്ടുപേരും തിരിച്ചു വന്നപ്പോൾ ടെൻഷനോടെ അമൃത അവരുടെ അടുത്തേക്ക് പോയിട്ട് ശ്യാം നിന്നെ വിളിച്ചോ എന്ന് ചോദിക്കുന്നു. ഇല്ല വിളിച്ചില്ല, എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ഞങ്ങളിവിടെ സംസാരിച്ച് നിൽക്കുമായിരുന്നു, ശ്യാമയ്ക്കൊരു കോൾ വന്നു. സംസാരിച്ച ശേഷം അവൾ പെട്ടെന്ന് ടെൻഷനായി. എന്താ ഏതാന്ന് പറയാതെ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയി. പിന്നെ എല്ലായിടത്തും നോക്കി അവളെ എങ്ങും കണ്ടില്ല. ഫോണിൽ ഞാൻ വിളിച്ചു നോക്കി റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല എന്ന് അമൃത പറയുന്നു. പെട്ടെന്ന് എന്താ ഇങ്ങനെ എന്നാദ്യം വിചാരിക്കുന്നു. ഇതേ സമയം അരുന്ധതിയോട് കെഞ്ചി പറയുകയാണ് ശ്യാമ, മേഡം ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, എൻ്റെ അമ്മ അങ്ങനെ മോഷ്ടിക്കില്ല, അങ്ങനെ ആ ഒരു സംസ്കാരമല്ല ഞങ്ങൾക്കുള്ളത്. ഒന്നെങ്കിൽ ഇതൊക്കെ മനഃപൂർവ്വമാണ്, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയതായിരിക്കും. അരുന്ധതി പറയുന്നു, നിനക്ക് നിന്റെ അമ്മയെ വിശ്വാസമായിരിക്കും, പക്ഷേ സത്യം അതല്ല. അങ്ങനെ ഒരു അവസരം ഒത്തുവന്നു, അവര് അത് അടിച്ചു മാറ്റി. ഭാഗ്യത്തിന് കൈയോടെ പിടിച്ചു. ദാ പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനും പോകുന്നു. ഇതേ സമയം അഖിൽ ശ്യാമയെ വിളിക്കുന്നു. ഫോൺ എടുക്കുമ്പോഴാണ് അഖിൽ മനസ്സിലാക്കുന്നത് ശ്യാമ തന്നെ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട് എന്ന്. കിട്ടാത്തതാണ്, ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് അഖിൽ ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ ശ്യാമ ഫോൺ എടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് അരുന്ധതി. മേഡം ആ ഫോണിങ് താ, ഞാൻ അഖിൽ സാറിനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അഖിലല്ല ആനന്ദവർമ്മ വന്നാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പട്ടാപ്പകൽ സ്വർണ്ണമോഷണം കൈയോടെ പിടിച്ചതാണ്.
ദാ ഇപ്പൊ കോടതി, പിന്നെ നിന്റെ അമ്മ നേരെ സെൻട്രൽ ജയിലിൽ എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ മേഡം എന്റെ ഫോൺ തരാനാ പറഞ്ഞത് എന്ന് കരഞ്ഞ് ശ്യാമ പറയുന്നു. നിർബന്ധമാണെങ്കിൽ ഫോൺ തരാം, പക്ഷേ ഞാൻ കേസ് പിൻവലിക്കില്ല, നിന്റെ അമ്മ ജയിലിലുമാകും. കുറഞ്ഞത് ഒരു 10-21 ദിവസം നിന്റെ അമ്മ ജയിലിൽ തല്ലും കൊതുക് കടിയൊക്കെ കൊണ്ട് അങ്ങനെ കിടക്കേണ്ടി വരും. ഇത് കേട്ടാകെ തകർന്ന് പൊട്ടിക്കരയുകയാണ് ശ്യാമ. വീണ്ടും അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഇത് വേണോ അതോ ഫോൺ വേണോ? പിന്നെ ഞാൻ ഇത്ര നിർബന്ധ ബുദ്ധി കാണിക്കുന്നില്ല, കേസ് പിൻവലിക്കാം, പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട്, അത് നീ സമ്മതിക്കണം. വീണ്ടും ആ ഫോൺ തരാൻ ശ്യാമ പറയുന്നു. ദേവിക അവിടേക്ക് രണ്ട് പോലീസ് കൊണ്ടുവരുന്നുണ്ട്, വനിതാ പോലീസ്. അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ എന്ന് കരഞ്ഞുകൊണ്ട് ദേവിക പറയുന്നുണ്ട് ശ്യാമയോട്. ജയേഷും അവിടേക്ക് വരുന്നു. അമ്മയുടെ സങ്കടം കണ്ട് സഹിക്കാനാകാതെ നിൽക്കുകയാണ് ശ്യാമ. ജയേഷിനോട് ശ്യാമ പറയുന്നുണ്ട്, സാറേ എൻ്റെ അമ്മ നിരപരാധിയാണ്, അത് തീരുമാനിക്കേണ്ടത് നീയല്ല കോടതിയാണ് എന്ന് ജയേഷ് പറഞ്ഞിട്ട് അരുന്ധതിയെ നോക്കുന്നു. പിന്നെ അരുന്ധതി മേഡത്തിന്റെ പരാതി ഇല്ല എങ്കിൽ ഓക്കെ, തൽക്കാലം നീ കോടതിയിൽ ഹാജരാക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പരാതി പിൻവലിക്കാം, പക്ഷേ ചില കണ്ടീഷൻ സ്വീകരിക്കേണ്ടി വരും എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ച് കോംപ്രമൈസിൽ എത്തിയാൽ ഓക്കെ, ബാക്കിയുള്ള പ്രശ്നം നമ്മൾക്ക് നോക്കാം എന്ന് പറഞ്ഞ് ജയേഷ് വീണ്ടും അകത്തേക്ക് പോയി. നിന്റെ അമ്മ വയസ്സാം കാലത്ത് ജയിലിൽ കിടക്കണോ അതോ ഞാൻ പറയുന്നത് കേൾക്കുന്നോ? നീ എന്താന്ന് വെച്ചാൽ ചെയ്യുന്ന അരുന്ധതി ശ്യാമയോട് പറയുന്നു. ദേവികയെ പോലീസ് ജീപ്പിലേക്ക് കയറ്റി. നിങ്ങളുടെ കണ്ടീഷൻസ് എന്താണെന്ന് എനിക്കറിയാം, ഞാൻ ഇന്ന് ബർത്ത്ഡേ ഫംഗ്ഷന് വിസ്മയ്ക്ക് വേണ്ടി പാടണം എന്ന് ശ്യാമ തന്നെ അവരോട് പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അപ്പോൾ നിനക്ക് ബുദ്ധിയുണ്ട്, എന്നെ കൊണ്ട് പാടിക്കാനുള്ള ഡ്രാമയാണ് നിങ്ങളും ആ ജയേഷും കൂടി നടത്തുന്നതെന്ന് എനിക്കറിയാം. അരുന്ധതി പറയുന്നു, അതും കറക്റ്റാണ്, പക്ഷേ രക്ഷയില്ല മോളെ, ഈ വിസ്മയ്ക്ക് വേണ്ടി നീ ഇന്ന് പാടും. ആലോചിക്ക്, പെട്ടെന്ന് ആലോചിക്ക്, സമയമില്ല. നിന്റെ അമ്മയുമായിട്ട് പോലീസ് ജീപ്പ് ഇതാ നേരെ കോടതിയിലേക്ക്. പിന്നെ നീ ജയേഷിന് അശ്വതിയുടെ കാര്യത്തിൽ കുറെ കുറെ ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ആ സൈഡും എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. നിന്റെ കുടുംബത്തിന്റെ അഭിമാനം, ചിലപ്പോൾ നിന്റെ അമ്മയുടെ ജീവൻ, അതെല്ലാം നിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പോൾ ഈ ആരോഗ്യത്തോടെ പോലീസ് ജീപ്പിലേക്ക് പോകുന്ന നിന്റെ അമ്മ ആംബുലൻസിൽ കോടി പുകച്ച് അങ്ങ് നിന്റെ വീട്ടിലേക്ക് വരും. അതിനുള്ള ഇൻഫ്ലുവൻസും ക്യാഷും എനിക്കുണ്ടെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ദാ നിന്റെ അവസാനമായിട്ട് നിന്റെ അമ്മയെ നീ ഒന്ന് കണ്ടോ? ഇനി ചിലപ്പോ അവരെ നീ ജീവനോടെ കാണില്ല എന്നെ മരുന്നുതി പറഞ്ഞപ്പോൾ വളരെ വിഷമത്തോടെ ശ്യാമ അമ്മയെ നോക്കുന്നു. എന്റെ അമ്മയെ കോടതിയിൽ ഹാജരാക്കരുത്, ആ അപമാനം അമ്മ സഹിക്കില്ല. ചിലപ്പോ ഹൃദയം തകർന്ന് വേണ്ട വേണ്ട ഞാൻ പാടാം എന്ന് ശ്യാമ അവരുടെ മുന്നിൽ സമ്മതിച്ചു. എൻ്റെ അമ്മ എനിക്ക് വലുത്, ഞാൻ പാടാം എന്ന് ശ്യാമ പറയുന്നു. വിസ്മയ്ക്ക് വേണ്ടി ഞാൻ പാടാം എന്നും പറയുന്നുണ്ട്. അമ്മയെ കോടതി കൊണ്ടുപോകരുതെന്ന് പറയുന്ന ശ്യാമ വീണ്ടും പറയുന്നുണ്ട്, സമ്മതിച്ചു, നിന്റെ അമ്മയെ കോടതിയിൽ ഹാജരാക്കുന്നില്ല, SI ജയേഷിനോട് ഞാൻ പറയാം എന്ന് സന്തോഷത്തോടെ അരുന്ധതി പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും അഖിൽ ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു. കുറെ തവണ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ടെൻഷനിലാണ് വർമ്മയും. ശ്യാമയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ശ്യാമയ്ക്ക് എന്ത് പറ്റിയെന്ന് വർമ്മ ഇങ്ങനെ ആരോടും പറയാതെ ഈ ശ്യാമ എങ്ങോട്ട് പോയതാണെന്ന് അഖിൽ വിചാരിക്കുന്നുണ്ട്. എൻ്റെ ബലമായ സംശയം അരുന്ധതിയുടെയും മോളുടെയും എന്തോ ഒരു പ്ലാനാണെന്നാ. അഖിൽ പറയുന്നു, ഇല്ല, അവരുടെ വലയിൽ അവളിനി വീഴില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ വരാനേ വഴിയുള്ളൂ. ആ അരുന്ധതി വിജയത്തിന് വേണ്ടി എന്തും ചെയ്യും എന്നെ വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാ. ഞാൻ എന്തായാലും ഒന്ന് അരുന്ധതിയെ വിളിച്ചു നോക്കാം, അവരെന്താ പറയുന്നതെന്ന് നോക്കാം എന്ന് വർമ്മ പറയുന്നുണ്ട്. അങ്ങനെ അരുന്ധതിയുടെ ഫോണിലേക്ക് വർമ്മ തന്നെ വിളിക്കുന്നു. അരുന്ധതിയും ശ്യാമയും വിസ്മയും ഒരുമിച്ച് വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വർമ്മ വിളിക്കുന്നത്. നിന്നെ കാണാത്തതിൽ എന്നെ സംശയിച്ച് വിളിക്കുന്നതാണ്. ഞാൻ സംസാരിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും ബഹളം വെച്ചാൽ അറിയാലോ, നിന്റെ അമ്മ SI ജയേഷിന്റെ കസ്റ്റഡിയിലാണ് എന്ന അരുന്ധതി പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ആ വർമ്മ സാർ, ഞാനും മോളും ഒരു 5 മിനിറ്റ് ഞങ്ങളുടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിസ്മയും അരുന്ധതി മാത്രമാണോ അതോ എന്നെ വർമ്മ പറഞ്ഞപ്പോൾ ഞാനും മോളും മാത്രമേ ഉള്ളൂ എന്ന് അരുന്ധതി. കാറിലാണ്. എന്റെ സാർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല ശ്യാമ എന്ന് പറഞ്ഞ ഒരു പരിങ്ങലോടെ വർമ്മ നിൽക്കുന്നുണ്ട്. ശ്യാമയോ? അല്ല, അവിടെ ആരോടെങ്കിലും സംസാരിച്ചതാണോ? അല്ല, അവിടെ സംസാരിച്ചതാണല്ലേ, ഞാൻ കരുതി എന്നോടാണെന്ന്, സോറി എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ പിന്നെ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ സംസാരിക്കുകയാണ് വർമ്മ. സാറ് ടെൻഷൻ ആവണ്ട, പരിപാടി വൈകില്ല, ഞങ്ങൾ ഇപ്പൊ തന്നെ അവിടെ എത്തും. ഓക്കെ, നേരിൽ കാണാമെന്ന് പറഞ്ഞ് അരുന്ധതി ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം അവരിങ്ങ് എത്താറായെന്ന് വർമ്മ അഖിലിനോട് പറയുന്നു. സംസാരിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ എന്ന് അഖിൽ ചോദിക്കുന്നു. ഇല്ല, അവർ നോർമലായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ ശ്യാം ഇത് എവിടെ പോയതാണ് എന്ന് വീണ്ടും വിചാരിക്കുകയാണ് അവർ. ഇതേ സമയം അരുന്ധതി ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നീ ആരും കാണാതെ ഗസ്റ്റ് റൂമിൽ പോയിരിക്കണം, പുറത്തിറങ്ങുമ്പോൾ ഞാൻ വരും, ബാക്കി അവിടുത്തെ സിറ്റുവേഷൻസ് ഞാൻ പറയും. മാമി പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ എന്ന് വിസ്മയ. നിന്റെ അമ്മയും കൊണ്ട് പോലീസ് ജീപ്പ് കോടതിയിലേക്ക് തിരിച്ചതാണ്. നീയും കണ്ടതാണല്ലോ ഞാൻ പറഞ്ഞിട്ട് അവരെ കോടതിയിൽ ഹാജരാക്കാത്തത്. അല്ലെങ്കിൽ നിന്റെ അമ്മ ഇപ്പോൾ കോടതിയിൽ പ്രതിക്കൂട്ടി നിന്നേനെ. ആ വർമ്മയോ അഖിലിനെയോ കാണുമ്പോൾ ഓവർ സ്മാർട്ട് കളിച്ചാൽ അവരോട് ഇത് പറഞ്ഞാൽ ഓർത്തോണം. നിന്റെ അമ്മ ഇപ്പോൾ സെല്ലിലാണ്. SI ജയേഷിനെ കണ്ണ് മഞ്ഞളിക്കുന്ന രീതിയിൽ ഞാൻ ക്യാഷ് വാരി എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ജയേഷിനെ നിന്നോടും അഖിലിനോടും നിന്റെ കുടുംബക്കാരോടും തീർത്താൽ തീരാത്ത പകയുണ്ട്, അതും നിനക്കറിയാലോ. നീ അനുസരണക്കേട് കാട്ടിയാൽ എൻ്റെ കോള് ചെല്ലുന്ന ആ നിമിഷം നിന്റെ അമ്മയെ ജയേഷ് സെല്ലിൽ കെട്ടിൽ തൂക്കും. അപ്പോൾ ശ്യാം മോള് നല്ല കുട്ടിയായിട്ട് ഞാൻ പറയുന്നത് അനുസരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. വിസ്മയ്ക്ക് വേണ്ടി നീ പാടിക്കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ കേസ് പിൻവലിക്കും. ഞാൻ അവരെ എൻ്റെ കാറിൽ നിന്റെ വീട്ടിലെത്തിക്കും. പിന്നെ നിന്റെ അമ്മയുടെ പേരിൽ ഒരു കേസും ഉണ്ടാവില്ല. അതല്ല, അതിബുദ്ധി കാണിച്ച് എൻ്റെ മോളെ ചതിക്കാൻ നീ ശ്രമിച്ചാൽ പിന്നെ ഞാൻ പൊറുക്കില്ല. പിന്നെ നീ നിന്റെ ഭർത്താവ് ഇവിടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ല. നിന്റെ അമ്മയുടെ ബലികർമ്മമാണ് നിങ്ങൾ രണ്ടാളും നടത്താൻ പോകുന്നത്. എന്നാ പിന്നെ നീ ചെല്ല്, ആരും കാണാതെ നേരെ ഗസ്റ്റ് റൂമിലേക്ക്, ഓക്കെ എന്ന് പറഞ്ഞ് ശ്യാമയെ വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ പറയുന്നുണ്ട്. നിന്റെ അമ്മയുടെ ജീവൻ നിന്റെ കയ്യിലാണെന്നുള്ള ബോധത്തോടെ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞു വിടുകയാണ് അരുന്ധതി. വണ്ടിയിൽ നിന്നും ഇറങ്ങി ടെൻഷനോടെ വീട്ടിലേക്ക് പോവുകയാണ് ശ്യാമ. മമ്മി, ഇവള് നമ്മളെ ചതിക്കുമോ എന്നൊക്കെ വിസ്മയ ചോദിക്കുന്നുണ്ട്. ഇല്ല, അതിനുള്ള ധൈര്യം ഇനി അവൾക്ക് ഉണ്ടാവില്ല. SI Jayesh ശരിക്കും എന്ത് റേഞ്ചാണെന്ന് ശ്യാമയ്ക്ക് നന്നായിട്ടറിയാം എന്ന് അരുന്ധതി പറയുന്നുണ്ട്. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ടെൻഷൻ്റെ ആവശ്യമില്ല മോളെ, ശ്യാമയ്ക്ക് ഈ പാട്ടിനേക്കാൾ ഇഷ്ടം അവളുടെ അമ്മയുടെ ജീവനാണ്. എന്നാൽ ഉമ്മറത്ത് തന്നെ വർമ്മയും അഖിലും നിൽപ്പുണ്ട്. ശ്യാമ അവരെ രണ്ടുപേരെയും കാണുന്നു. ഇപ്പോൾ അച്ഛനോടും സാറിനോടും സത്യം പറഞ്ഞാലോ എന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.